നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് അതിൽ ചോദിച്ചിരുന്നു ഓട്ടോറിക്ഷയുടെ ബോഡി എവിടുന്നാ കിട്ടാന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയത് നടക്കാവ് മെജസ്റ്റിക് ഓട്ടോ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ഷോപ്പിലെ വിഷ്ണു നമ്മളോട് സംസാരിക്കും. ഇത് ഇത് ആപ്പേൻ്റെതാണോ ബോഡി?
ആപ്പൻ്റെ ഫുൾ ബോഡി, ആപ്പൻ്റെ ഫുൾ ബോഡി പത്ത് നാനൂറ്.
ആ, എങ്ങനെയാ റേറ്റ് വരുന്നേ?
ജപ്പാൻ ഷീറ്റാണ്, പത്ത് നാനൂറ് വരും.
ആ
ഇതല്ലാതെ ഇത് ഫുള്ള് സെപ്പറേറ്റ് പീസായിട്ടുണ്ട്. ഈ പീസ് വരും, ഈ പീസ് വരും, ഈ ഫുഡ് സ്റ്റെപ്പ് വരും, സൈഡ് പീസ് വരും, ഇതിനുള്ളിൽ കസ് പാസഞ്ചേഴ്സ് ചോട്ടുന്ന പ്ലാറ്റ്ഫോം വരും, ബാക്കി എല്ലാ പീസായിട്ട് വരും.
ആ
ഫുൾ ബോഡി വരുമ്പോൾ ഇങ്ങനെ വരിക പത്ത് നാനൂറ്, പത്ത് നാനൂറ്.
ഫുൾ ബോഡി എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ആ പത്ത് നാന്നൂറ് വരും.
ജപ്പാൻ ഷീറ്റാണ്.
ഇത് ഓട്ടോറിക്ഷൻ്റെ ബോഡിയാ?
അത് ബജാജിൻ്റെ ബോഡി.
ആ, ഇതെങ്ങനെയാ റേറ്റ് വരുന്നേ?
ഇത് ഒമ്പത് എഴുന്നൂറ് വരും.
ഒമ്പത് ഇരുന്നൂറോ? ഇത് ഫുൾ ഇങ്ങനെ സെറ്റാ?
ഒമ്പത് ജപ്പാൻ ഇതും ആ ഫുൾ സെറ്റ്. ഇതും ഇതേമാതിരി തന്നെ സെപ്പറേറ്റ് പീസായിട്ട് വരും. ഈ പീസ് വരും, ഈ ഈ ബാക്കത്തെ പീസ് വരും, ഇനി അല്ലാതെ ഇത് മൊത്തമായിട്ട് ഒരു ഫ്ലോറായിട്ട് വരും, പ്ലാറ്റ്ഫോം വരും, ഈ പാസഞ്ചർ ചവിട്ടുന്ന ഇരിക്കുന്ന ഈ പീസ് മാത്രമായിട്ട് വരും.
ആ,
എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ്. അതേമാതിരി ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഇന്നർ മഡ്ഗാർഡ് വേറെ തന്നെ ഇന്നർ മഡ്ഗാർഡ് വരും, സെപ്പറേറ്റ് വരും. അതേമാതിരി ബാക്കത്തെ ഈ പീസുകളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാ പീസും കിട്ടും. ഫുൾ പീസും സെപ്പറേറ്റും കിട്ടും. ഫുൾ ബോഡി വരുമ്പോൾ ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക.
ഫുൾ ബോഡി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരും. ആ, അപ്പൊ ഇതെന്താ സംഭവം വരുന്നേ?
ജപ്പാൻ ഷീറ്റാണ്. ഇത് ആപ്പ ഗുഡ്സ് നീളം കൂടിയ വണ്ടി, എക്സ്ട്രാ എൽഡിൻ്റെ റിയർ ഫ്ലോറാണ്. ഇതിന് ആറ് ഇരുന്നൂറ് വരും.
ആ, ആറ് ഇരുന്നൂറോ?
ജപ്പാൻ ഷീറ്റാണ്, ഹെവിയാണ്.
ആ,
ഇതും അതേമാതിരി തന്നെ ഫുള്ള് പീസായിട്ടുണ്ട്. ഈ പീസ് സെപ്പറേറ്റ് വരും, ഈ ഓ പീസായിട്ട് വരും, ഈ പീസ് വരും, ഈ രണ്ട് പീസ് വരും, ഈ ബാക്കത്തെ പീസും വരും.
ഇതും പീസായിട്ട് വരുന്നത് തന്നെ? ആ
ഈ ഫ്രണ്ട് പീസ് മാത്രമേ മാറ്റം വരുള്ളൂ. നീളം കുറഞ്ഞ വണ്ടിക്കാണെങ്കിൽ ഫ്രണ്ട് പീസ് മാറ്റം വരും, ബാക്കി ബാക്കോട്ടുള്ള പീസൊക്കെ സെയിമാണ്.
ആ
ഇതൊക്കെ സെപ്പറേറ്റ് വരുന്നുണ്ട് എല്ലാ പീസും.
സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ വരുന്നുണ്ടോ അങ്ങനെ?
ഓ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ,
ഇത് ആ നേരത്തെ കണ്ട ഫ്ലോറിൻ്റെ ചാനലില്ലാത്ത പീസാണ്. ചില ആൾക്കാർക്ക് ചാനൽ പോകില്ല, പ്ലാറ്റ്ഫോം മാത്രം മാറ്റണമെങ്കിൽ ചാനലില്ലാത്ത പീസാണ്. അത് റേറ്റുമ്പോൾ നോക്കിയിട്ട് ചെയ്യാം വരുമ്പോൾ. ഇത് ആപ്പ സിറ്റീൻ്റെ ബോഡിയാണ്. ആപ്പ സിറ്റി മടുകാടുള്ള ടൈപ്പിൻ്റെ ബോഡിയാണ്. ഇത് അൽഫ പുതിയ മോഡൽ കോംഫിൻ്റെ ബോഡിയാണ്,
ഇത് ഗ്ലാസ് ഫ്രെയിമാ?
ഗ്ലാസ് ഫ്രെയിമാണ്. ഇത് ബജാജ് പുതിയ മോഡൽ കോമ്പാക്റ്റിൻ്റെ ഗ്ലാസ് ഫ്രെയിമാണ്.
ആ, എങ്ങനെ റേ എന്താ റേറ്റ് വരുന്നത്?
റേറ്റും കാര്യങ്ങളൊക്കെ മുമ്പ് വരുമ്പോൾ അതിനനുസരിച്ച് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ചെയ്ത് കൊടുക്കൂലേ?
ഓ സ്റ്റോക്ക് വരുമ്പോൾ വില ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാം.
ആ,
ഇത് ടി വി എസിൻ്റെ ഗ്ലാസ് ഫ്രെയിമാണ്, T V S glass frame. ഇത് ബജാജ് പഴയ മോഡൽ ഗ്ലാസ് ഫ്രെയിം. ഇത് ആപ്പൻ്റെ ഗ്ലാസ് ഫ്രെയിം. ഇത് ബജാജ് പഴയ മോഡൽ ബ്ലാക്കാണ്.
ടോർച്ച്.
ഇത് അൽഫ ഗ്ലാസ് ഫ്രെയിം.
ഇവിടെ ഓട്ടോറിക്ഷൻ്റെ മാത്രമല്ല വേറെയും കുറേ വണ്ടികളെ പാർട്സ് ഉണ്ട്, ബോഡി ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാന്നുള്ളത് നോക്കാം.
നമ്മൾ ത്രീ വീലർ മുതൽ ഹെവി വണ്ടി വരെ ചെയ്യുന്നുണ്ട്. എസ് സി, ബാറ്റ് വൻസ്, അങ്ങനെ എല്ലാ വണ്ടീൻ്റെയും ബോഡി പാർട്സ് ഉണ്ട്. അതേമാതിരി നമ്മളെ ഷോപ്പാണത്. അവിടെ നമ്മൾ സ്പെയർ പാർട്സ് കാർ സെഗ്മെൻറ്റ് എല്ലാ വണ്ടീൻ്റെയും സ്പെയർ പാർട്സ് ചെയ്യുന്നുണ്ട്.
എല്ലാ പാർട്സും കിട്ടാൻ. ആ,
ത്രീ വീലർ മുതൽ എല്ലാ വണ്ടീൻ്റെയും ഫുൾ ബോഡി പാർട്സ്, ഒറിജിനൽ വരാത്ത എല്ലാ പാർട്സും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒറിജിനൽ വരാത്ത കുറേ ഒരുപാട് പാർട്സുകളുണ്ട്. അത് നിങ്ങൾക്ക് ഓയിൽ അങ്ങനെ കിട്ടില്ല. ഓയിൽ ഇപ്പോൾ അപ്രോണൊക്കെ ഫുള്ളായിട്ട് വരിക. നമ്മളടുത്ത് ചെറിയ ചെറിയ പീസായിട്ട് ലെഗ് പാച്ച് എന്ന് പറഞ്ഞാൽ ചെറിയ പീസ് അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ വരുന്നുണ്ട് ഒറിജിനൽ വരാത്ത.
പിന്നെ എല്ലാ പാർട്സും ഉണ്ടാവൂലേ ഇവിടെ?
ഓ എല്ലാ പാർട്സും ഉണ്ടാവും, എല്ലാ പാർട്സും അവൈലബിൾ ആണ്.
ആ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ.